ബി ജെ പിക്കെതിരെ അങ്ങനെ ഒരു ഭാഗത്ത് വിമർശനം ഉയർത്തുന്നു. കർഷക പ്രശ്നങ്ങളിൽ സർക്കാരിനെ വിമർശിക്കുകയാണ് കെ സി ബി സി. നെൽ കർഷകരെ സർക്കാർ കടക്കെണിയിലാക്കുന്നുവെന്നാണ് വിമർശനം. റബ്ബറിന് പ്രകടന പത്രികയിൽ പറഞ്ഞ വില നൽകാൻ സർക്കാർ ആർജവം കാണിക്കണമെന്നാണ് K C B C Infam കമ്മീഷന്റെ സർക്കുലറിൽ പറയുന്നത്. ഷഹദ് റഹ്മാൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, എന്താണ് ആ സർക്കുലറിലുള്ള വിമർശനം? ഷഹദ്.
ഉന്മേഷ്, പ്രധാനമായിട്ടും ഈ സർക്കുലർ ഇന്ന് ഈ പ്രധാനപ്പെട്ട പള്ളികളിലൊക്കെ വായിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. താമരശ്ശേരിയിലാണ് ഇത്തരത്തിൽ ഈ താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള K C B C Infam കമ്മീഷനാണ് ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇതിൽ പറയുന്നത് കാർഷിക പ്രശ്നങ്ങളിൽ സർക്കാരിന് സർക്കാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല, നെൽ കർഷകരെ സർക്കാർ കടക്കെണിയിലാക്കുകയാണ്, റബ്ബറിന് പ്രകടന പത്രികയിൽ പറഞ്ഞ വില നൽകാൻ സർക്കാർ ആർജവം കാണിക്കണം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കണം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലാണ് ഇന്ന് K C B C circular പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ ഇതിനു മുമ്പ് ഉയർന്നു വന്നതാണ്. ആ ഘട്ടത്തിൽ ഇരു സർക്കാരുകളും, കേന്ദ്ര സർക്കാരാകട്ടെ ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളാകട്ടെ, ഈ അധ്യക്ഷന്മാരെ നേരിട്ട് കാണുകയും ഒപ്പം തന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കുകയും ഒക്കെ ഒപ്പം തന്നെ അനുനയ ചർച്ചകൾ നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ചെറിയ രീതിയിൽ ഇത്തരം വിഷയങ്ങളിൽ ഒരു അയവ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ വിഷയത്തിലൊന്നും തന്നെ കൃത്യമായിട്ടുള്ള ഒരു നടപടി എടുക്കാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും അതിരൂക്ഷമായ വിമർശനങ്ങളുമായി ഇപ്പോൾ K C B C Infam commission ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇനി ഇലക്ഷനൊക്കെ വരാൻ ഇരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നത് അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഇതിൽ പിന്നിലുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഈ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അത് പ്രകടന പത്രികയിൽ പറഞ്ഞ വില നൽകാൻ സർക്കാർ തയ്യാറാകണം എന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇത് ഏതെങ്കിലും തരത്തിൽ മറ്റ് പാർട്ടികൾ മുതലെടുക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ചർച്ചയാകേണ്ടതാണ്.
ശരി
അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി നമുക്കറിയാം വന്യമൃഗ ശല്യങ്ങളുടെ ഒരു ഒരു ശല്യം വലിയ രീതിയിൽ രൂക്ഷമാണ്, പ്രത്യേകിച്ച് വയനാട്, താമരശ്ശേരി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇത്തരം ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ K C B C Infam commission ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കി ഇറക്കിയിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്.
ശരി ശരി ഷഹദ്.